ഈശോയിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവ് നമ്മളെ നല്ല സരള ഹൃദയനായി സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. ഇനി ദൈവമക്കളുടെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, സങ്കീർണമായ പ്രശ്നങ്ങളുണ്ടാകുന്നത് അവന്റെ തന്നെ സൃഷ്ടിയാണ്. ഈ ലോകത്തിൽ നോക്ക്, ലോകത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത് മനുഷ്യൻ തന്നെയാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. യുദ്ധങ്ങൾ, കലഹങ്ങൾ, ഭിന്നതകൾ, അതുപോലെ കുടുംബ തകർച്ച, ഇതെല്ലാം കാരണം മനുഷ്യൻ തന്നെയാണ്. സഭാപ്രസംഗന്റെ പുസ്തകത്തിൽ 7-ാം അധ്യായം 29-ാമത്തെ ലിഖിതം, Proverbs chapter 7 verse 29. ഞാൻ കണ്ടത് ഇതാണ്, ദൈവം മനുഷ്യനെ സരളഹൃദയനായി സൃഷ്ടിച്ചു, എന്നാൽ അവന്റെ സങ്കീർണ്ണ പ്രശ്നങ്ങൾ അവന്റെ തന്നെ സൃഷ്ടിയാണ്. കണ്ടോ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത് അവൻ തന്നെ ആണ് അതിന്റെ കാരണം. കർത്താവെ, വിശുദ്ധിയിലും കൃപയിലും ദൈവത്തെ സ്നേഹിച്ച് കർത്താവിന്റെ വചനത്തിൽ വിശ്വസിച്ച് ദൈവാശ്രയത്തോടുകൂടെ ഇന്ന് ജീവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ. എന്ത് പ്രശ്നങ്ങൾ വന്നാലും കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുത്ത് പ്രാർത്ഥിക്കാൻ, തടസ്സങ്ങളും ബന്ധനങ്ങളും രോഗങ്ങളും പീഡകളും പൈശാചിക പീഡകളെല്ലാം ഈശോ നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റും. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.